ഓനെ പിടിച്ച് പുറത്താക്കട, ഗേറ്റ് ചങ്ങലക്കിട്ട് പൂട്ടട, ഇത് പറഞ്ഞുകൊണ്ട് പാഞ്ഞെത്തുകയായിരുന്നു U D F. C P M കോട്ട പൊളിക്കാനായിരുന്നു മുസ്ലിം ലീഗ് എത്തിയത്. അഴിമതി ആരോപിച്ച കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിലേക്ക് മുസ്ലിം ലീഗ് നടത്തിയ പ്രതിഷേധത്തിൽ നിന്നും പ്രവർത്തകരെ പോലീസ് പിടിച്ചു മാറ്റുന്ന ദൃശ്യങ്ങൾ വൻതോതിൽ പ്രചരിക്കുകയാണ്. രാവിലെ മുതൽ തുടങ്ങിയ പ്രതിഷേധം വലിയ രീതിയിലേക്ക് ആക്രമണത്തിലേക്ക് എത്തുകയായിരുന്നു. അഴിമതിയും കെടുകാര്യസ്ഥതയും ആരോപിച്ചായിരുന്നു കോർപ്പറേഷനിലേക്ക് ലീഗ് മാർച്ച് നടത്തിയത്. ഇതിനു മുൻപ് കോഴിക്കോട് കോർപ്പറേഷൻ വോട്ടർ പട്ടികയിൽ ഗൂഢാലോചനയെന്ന് മുസ്ലിം ലീഗ് ആരോപിച്ചുകൊണ്ടെത്തിയിരുന്നതാണ്. അനധികൃതമായിട്ട് വോട്ടർമാരെ ചേർത്തു എന്നാണ് ആരോപണം. മുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടർമാരുള്ള കെട്ടിട നമ്പർ സഹകരണ ബാങ്കിന്റേത്, വിലാസം സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്കിന്റേതാണ്. കൂടുതൽ വ്യക്തതയോടെ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ലീഗ് വാർത്താ സമ്മേളനം നടത്തിയത്. കോഴിക്കോട് കോർപ്പറേഷൻ മാറാട് ഡിവിഷനിൽ മുപ്പത്തൊൻപതാം നമ്പർ കെട്ടിടത്തിലായിരുന്നു നൂറ്റി ഇരുപത്തിയേഴ് വോട്ടർമാരെ ചേർത്തിരിക്കുന്നത്. ഈ കെട്ടിടം സഹകരണ ബാങ്കിന് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. വാസസ്ഥലമില്ലാത്ത ഒരു കെട്ടിടത്തിൽ എങ്ങനെയാണ് മുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടർമാരെത്തിയത് എന്ന ചോദ്യമാണ് ലീഗ് ചോദിച്ചത്. ഇതിന് പിന്നിൽ കൃത്യമായ അട്ടിമറിയും ഗൂഢാലോചനയുമുണ്ട്. വിശദമായ അന്വേഷണം വേണമെന്നും കുറ്റക്കാർക്കെതിരെ ക്രിമിനൽ കുറ്റത്തിന് കേസെടുക്കണമെന്നും ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. മറ്റിടങ്ങളിലും സമാന സംഭവങ്ങളുണ്ടെന്നും ലീഗ് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അഴിമതിയും കെടുകാര്യസ്ഥതയും ആരോപിച്ചുകൊണ്ട് ലീഗ് കോർപ്പറേഷനിലേക്ക് മാർച്ച് നടത്തിയതും അത് സംഘർഷാവസ്ഥയിലേക്കും എത്തിയത്. ആ പ്രധാനപ്പെട്ട ദൃശ്യങ്ങളിലേക്ക് പോകാം.
സാർ വിളി, സാറേ, സാർ വിളി. ഇവിടെ ആർക്കാ ഓനെ പിടി, ഓനെ പിടിടാ. പിടിച്ച് പുറത്താക്കണത്, പിടിച്ച് പുറത്താക്കാന്. ഡാ, ഓടിക്കടാ. ഡാ, വിടി സാറേ. ഇതെന്താ നീ?
ഞങ്ങൾ സമരമുറ, ഞങ്ങൾ സമരമുറ.
ആർക്കാണ് കാര്യണ്ട്? ആർക്കാണ് കാര്യണ്ട്? വാടാ, വാടാ.